ഇപ്പോൾ ഒരു അപകടത്തിന്റെ വാർത്ത വരുന്നത്. കോഴിക്കോട് രാമനാട്ടുകരയിൽ നിർത്തിയിട്ട ഒരു ലോറിക്ക് പിന്നിൽ KSRTC bus ഇടിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോയ ഒരു ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. 10 പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ബസിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നുപോയി എന്ന് കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് പുലർച്ചെ 5 മണിക്കായിരുന്നു ഈ അപകടം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന ആശ്വാസകരമായ കാര്യം കൂടി കോഴിക്കോട് ബ്യൂറോയുടെ റിപ്പോർട്ടിലുണ്ട്. കോഴിക്കോട് നിന്ന് മിഥില ബാലൻ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. മിഥില, good morning. ഈ അപകടത്തിൽ ആർക്കും കാര്യമായി പരിക്കില്ല, നിസ്സാരമായ പരിക്കുകളാണ് 10 പേർക്കുള്ളത് എന്ന് മനസ്സിലാകുന്നു. മറ്റെന്തെങ്കിലും വിവരങ്ങളുണ്ടോ? ഈ പരിക്കേറ്റവരുടെ വിശദാംശങ്ങൾ നമുക്ക് ലഭിച്ചോ?
Good morning SKN. ഇന്ന് പുലർച്ചെ 5 മണിക്കാണ് ഈ ഒരു അപകടമുണ്ടായത്. ആശ്വാസകരം എന്നത് 10 പേർക്ക് പരുക്കുണ്ട്. പക്ഷേ ആരുടെയും പരുക്ക് ഗുരുതരമല്ല. ഈ പരുക്കേറ്റതിൽ KSRTC ബസ്സിലെ ജീവനക്കാരിയും ഉൾപ്പെടുന്നുണ്ട്, കണ്ടക്ടർ ഉൾപ്പെടുന്നുണ്ട്. മീൻവണ്ടിക്ക് പിന്നിലാണ് ഈ KSRTC bus ഇടിച്ചത്. ഈ മീൻവണ്ടി ഗുജറാത്തിലേക്ക്, ക്ഷമിക്കണം, ലോറിക്ക് പിന്നിലാണ് ഈ ഒരു KSRTC bus ഇടിച്ചത്. ഈ KSRTC bus Kozhikode നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ബസ്സാണ്. ഈ ലോറി എന്നത് ഗുജറാത്തിലേക്ക് പോകുന്നതാണ്. ലോറി ഡ്രൈവർക്ക് ഉറക്കം വന്നപ്പോൾ അത് സൈഡാക്കിയിട്ട് ഉറങ്ങുകയായിരുന്നു. രാവിലെ പുലർച്ചെ 5 മണിക്കാണ് ആ ലോറിക്ക് പിന്നിലാണ് KSRTC bus ഇടിച്ചത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, KSRTC ബസിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പക്ഷേ ആരുടെയും പരുക്ക് ഗുരുതരമല്ല. 10 പേർക്കാണ് പരുക്കുള്ളത്. ഇതിൽ ഇവരെല്ലാവരും തന്നെ തൊട്ടടുത്ത് രാമനാട്ടുകരയ്ക്ക് സമീപമുള്ള സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. SKN.
Thank you Mithila Balan.